സുഹൃത്തുക്കളെ, നമുക്ക് ടോമി ചേട്ടൻ വിത്ത് ഉണക്കി വെച്ചിട്ടുണ്ട്. ആ സംഭവം നമുക്കൊന്ന് കാണാം. അപ്പോൾ ഏതിന്റെയൊക്കെ വിത്താണെന്ന് നമുക്ക് ടോമി ചേട്ടനോട് തന്നെ ചോദിക്കാം. അപ്പോൾ ടോമി ചേട്ടാ, നമുക്ക് ആ വിത്തൊക്കെ ഒന്ന് കാണിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ടോമി ചേട്ടന്റെ ഈ വിത്തുകളൊക്കെ ഒന്ന് ദേ ടോമി ചേട്ടൻ പരിചയപ്പെടുത്താണ്. ടോമി ചേട്ടാ, നമ്മുടെ പ്രേക്ഷകർക്ക് ഈ വിത്തുകൾ ഓരോന്ന് ഓരോന്ന് എനിക്ക് പറയാനറിയില്ല. അപ്പോൾ ടോമി ചേട്ടൻ ഉൽപ്പാദിപ്പിച്ച എല്ലാ വിത്തും നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ വിളവെടുപ്പാണ് ഈ കാണുന്ന ചീരി. ഇത്ര നല്ല ചീര ചോപ്പിയും പച്ചയും നിങ്ങളിത് കാണുക. ഇത് നിങ്ങളോട് തമാശ പറയുന്നതല്ല. അതുപോലെ തന്നെ ഈ പയർ ഇന്നത്തെ വിളവെടുപ്പാണ്. അതുപോലെ തന്നെ ഈ അമര വയലറ്റാണ് ഇന്നത്തെ വിളവെടുപ്പാണ്. ഇതൊക്കെ ഞാൻ എന്റെ സ്വന്തമായി ഉണ്ടാക്കിയ വിത്താണ്. ഇത് അടുത്ത വർഷത്തേക്കുള്ള പയറ്. ദാ അത് ചവിട്ടി.
ഇതാണ് പയറൊക്കെ.
ദേ.
അല്ല, അടുത്ത വർഷത്തേക്കുള്ള പയറത്.
അടുത്ത വർഷത്തേക്കുള്ള വിത്ത് ശേഖരിച്ചേക്കുന്നത് ഇതാ കാണുന്നതിന് എടുത്തതാണ്. ഇതിപ്പോ കുമ്പള വിത്താണ്.
ഇത് കുമ്പളം. ഇത് കുമ്പള വിത്ത് കണ്ടോ?
കുത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പൊ ഇത് വിത്താണ് കുമ്പള വിത്ത്.
ഇത് ചെരവിത്താണ്.
ഇത് ചെരവിത്ത് കണ്ടാ.
അതുപോലെ അത് അത് മീറ്റർ പയറാണ്, മീറ്റർ പയർ.
ഇതെന്ത് ഇത്? ഏതാ?
ഇത് മീറ്റർ പയറാണ്, മീറ്റർ പയർ. ഇത് ഈ ചവിട്ടിയിട്ടാണ്.
ഇത് മീറ്റർ പയറിന്റെ വിത്ത്.
ആ, ദേ. മീറ്റർ പയറാണ്. അത് നാടൻ പയർ സാധാരണ.
അതാണ്. ഇത് പാവക്കിന്റെ അല്ലേ?
അത് കുമ്പള വിത്താണ്. ഇപ്പൊ ഞാൻ കുത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അത് കുമ്പള വിത്ത്. ആ, ഇപ്പൊ ടോം ചേട്ടൻ കുത്തിക്കൊണ്ടിരിക്കുന്ന കുമ്പള വിത്താണത്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ടോം ചേട്ടന്റെ വിത്തിന്റെ വിശേഷങ്ങളൊക്കെ. വെറുതെ ഇരിക്കുന്നു.